പതിന്നാലാം വയസ്സിൽ പാടത്തിറങ്ങിയ പാലക്കാട് മാത്തൂർ പുത്തൻ വീട്ടുകളത്തിൽ രഘു ഇപ്പോൾ ക്യാൻസർ കോശങ്ങളെ ചെറുക്കുന്ന രക്തശാലി അരിയുടെ വിൽപ്പനക്കാരനാണ്. രക്തചംക്രമണം സുഗമമാക്കുന്നതിലൂടെ ഹൃദയസ്തംഭനത്തെയും പ്രതിരോധിക്കുന്ന രക്തശാലി പ്രമേഹത്തിനും കൊളസ്ട്രോളിനും മുട്ടുവേദനയ്ക്കും ഉത്തമമെന്ന് രഘുവിന്റെ അനുഭവ സാക്ഷ്യം. 2015 സ്ട്രോക്കിൽ ഇടതുവശം തളർന്ന രഘുവിനോട് ഡോക്ടർ സ്റ്റെന്റ് വെക്കണമെന്ന് പറഞ്ഞു. മരുന്നിനൊപ്പം രക്തശാലി കഞ്ഞി തുടർച്ചയായി കഴിച്ചതോടെ ആരോഗ്യം മെച്ചപ്പെട്ടു. പിന്നീട് സ്റ്റെന്റ് വേണ്ടി വന്നില്ല. നിലവിൽ പ്രഷർ ഉൾപ്പെടെ നിയന്ത്രണ വിധേയമെന്ന് രഘു പറയുന്നു.
എനിക്ക് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്നു. അപ്പോൾ സ്ട്രോക്ക് വന്നപ്പോൾ പാലക്കാട് തങ്കം ഹോസ്പിറ്റലിൽ പോയി, അങ്ങനെ കോവ മെഡിക്കൽ സെൻറ്ററിൽ പോയി. അപ്പോൾ അവർ ആൻജിയോ ചെയ്തിട്ട് അവർ സ്റ്റെൻറ്റ് ഇടണമെന്ന് പറഞ്ഞു. സ്റ്റെൻറ്റ് ഇടാൻ 2.5 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ട, ഞാൻ നോക്കിയിട്ട് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തിരിച്ച് വന്നിട്ട് മറ്റേ അമൃതയിലൊരു ഡോക്ടറുണ്ട്, വിവേക് നമ്പ്യാർ പറഞ്ഞിട്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് മരുന്നൊക്കെ തന്നു. അതിനോടൊപ്പം തന്നെയാണ് ഈ രക്തശാലിയെക്കുറിച്ചിട്ട് അറിയാൻ കഴിഞ്ഞതും. നമ്മുടെ പത്മശ്രീ പുരസ്കാരം കിട്ടിയ നെൽവേല രാമേട്ടനിൽ നിന്നും 2 കിലോ നെല്ലാണ് ഞാൻ 10 വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഇത്രയും ഇതാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നുള്ള അറിവാണ് ഈ രക്തശാലിയിലുള്ള ഔഷധ അരിയിലുള്ള കുറേ ഗുണങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നപ്പോൾ ഈ ഇതിൻ്റെ കഞ്ഞി വെച്ച് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള കെട്ട നല്ല നല്ല കൊളസ്ട്രോളിനെ നിലനിർത്തിയിട്ട് കെട്ട കൊളസ്ട്രോൾ പോകും. അതുപോലെ രക്തം ശുദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിന്നെ രക്തം എല്ലാ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും നല്ല രീതിയിൽ എന്താ പറയുക ആരോഗ്യം കിട്ടും എന്ന് പറഞ്ഞ കാരണം അന്ന് മുതൽ ഞാൻ രക്തശാലി അരിയുടെ കഞ്ഞി വെച്ച് കുടിക്കാൻ തുടങ്ങി. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ആൻജിയോ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ ഇപ്പോൾ രഘു ഞാൻ തന്ന മരുന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും കഴിച്ചോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രക്തശാലി അരിയുടെ കഞ്ഞി കുടിച്ചു പറഞ്ഞു. അപ്പോൾ അത് തനിക്ക് ഗുണം ചെയ്തിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ രക്തശാലിയെക്കുറിച്ചിട്ട് അറിയാനും അതിപ്പോഴും ഞാൻ സ്റ്റണ്ടൊന്നും ഇട്ടിട്ടില്ല, എപ്പോഴും ഞാൻ കഞ്ഞി അതേ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കൂടുതൽ കർഷകരെ രക്തശാലി കൃഷി ചെയ്യാൻ രഘു പ്രേരിപ്പിക്കുന്നു. 5 ഏക്കറിൽ 10 കൊല്ലം മുമ്പാണ് രഘു രക്തശാലി കൃഷി ഇറക്കിയത്.
ഇത് 700 കിലോ 750 കിലോന് ഒരു ഏക്കർക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കർഷകരാരും ഈ ഫീൽഡിലേക്ക് വരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു മാത്തൂർ പഞ്ചായത്തിൽ 12-ാം വാർഡിൽ നന്മ കൃഷിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടൊരു കൃഷിക്കൂട്ടം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു 10 പേരുണ്ട്. ഈ 10 പേരും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അതിന് വേണ്ട പ്രോത്സാഹനം മറ്റുള്ളതൊക്കെ കൃഷിഭവനും AD ഓഫീസിൽ നിന്നൊക്കെ ഞങ്ങൾക്കത് ആത്മീയ നിന്നൊക്കെ ഒരു അജീഷ് സാറൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. മാത്തൂർ കൃഷിഭവനും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നിലവിൽ വിപണിയിൽ ദുർലഭമായ അരി ദിവസം 10 കിലോ ഓൺലൈനായും മറ്റും വിൽക്കുന്നു. കിലോയ്ക്ക് 300 രൂപയാണ്. മാസവരുമാനം 1 ലക്ഷത്തോളം. വൈകാതെ തന്നെ അരി സൂപ്പർമാർക്കറ്റിലെത്തിക്കും. ജൈവ രീതിയിലാണ് ഒരു കൃഷി.
ചുവന്ന അരി രക്തം വർദ്ധിപ്പിക്കുന്നു. ഗർഭിണികൾക്കും നല്ലതാണ്. ഏത് പ്രായക്കാർക്കും ഇത് കഴിക്കാം. ബ്ലാക്ക് റൈസ്, കല്യാണി വയലറ്റ്, ഡാബർശാല, ഞവര തുടങ്ങിയ ഔഷധ ഗുണങ്ങളുള്ള മറ്റിനങ്ങളുമുണ്ട്. വയനാട്ടിലെ കർഷകനും പത്മശ്രീ ജേതാവുമായ ചെറുവയൽ രാമനിൽ നിന്നാണ് വിത്ത് വാങ്ങിയത്. വൈറ്റില, ബസുമതി, ജ്യോതി, പൊക്കാളി, പൊന്നി, തവളക്കണ്ണൻ, ജീരകശാല തുടങ്ങി 25 വിത്തിനങ്ങൾ സ്കൂൾ ശാസ്ത്രമേളയിൽ പ്രദർശിപ്പിക്കാറുണ്ട്. ഭാര്യ ഷീജയും കൃഷിയിൽ സജീവമാണ്.